ഒരു 28 വയസ്സുള്ള ഒരു സ്ത്രീ വളരെ കരച്ചിലോടുകൂടിയാണ് നമ്മളോട് കാണാൻ വന്നൊരു ദിവസം. അപ്പോൾ അവരുടെ കക്ഷത്തിൽ ഒരു ചെറിയ മുഴയുണ്ട്. ആ മുഴയാണെങ്കിൽ 4 ദിവസമായിട്ട് നിൽക്കുന്നു, ചെറിയ വേദനയുണ്ട്. അതുമാത്രമല്ല അവർ വിചാരിക്കുന്നത് അത് ക്യാൻസറാണ്, കാരണം അവരുടെ ഉമ്മയ്ക്ക് ഈ ക്യാൻസർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് എല്ലാ മുഴകളും പേടിക്കേണ്ട മുഴകളല്ല. നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ചേഞ്ചസ് എന്നുള്ളൊരു നിമോണിക് ഓർത്തിരിക്കുക. ആ ഒരു നിമോണിക്ക് ഞാൻ ഡോക്ടേഴ്സിനെ പഠിപ്പിക്കുന്ന ഒരു നിമോണിക്കാണ്, നിങ്ങൾക്കും പറഞ്ഞുതരാം. സി എന്ന് പറഞ്ഞാൽ കളർ ചേഞ്ച്. ആ മുഴയ്ക്ക് എന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു മുഴയാണ്. എച്ച് എന്ന് പറഞ്ഞാൽ ഹാർഡ്നെസ്. ആ മുഴ ഹാർഡാണ്, ഫിക്സ്ഡ് ആണെങ്കിൽ അത് പേടിക്കേണ്ട മുഴയാണ്. അടുത്ത് എ എന്ന് പറഞ്ഞാൽ അപ്പിയറൻസ് ഓഫ് അൾസറേഷൻ, അതായത് ആ സ്കിന്ന് മാറിയിട്ട് ആ തൊലി ഇളകി പോകുന്നു അല്ലെങ്കിൽ അൾസർ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. എൻ എന്ന് പറഞ്ഞാൽ ന്യൂ ആയിട്ടൊരു മുഴ ഉണ്ടാവുന്നു, പെട്ടെന്ന് സൈസ് കൂടുന്നുണ്ടെങ്കിൽ അത് പേടിക്കേണ്ട ഒരു സാധനമാണ്. ജി എന്ന് പറഞ്ഞാൽ ഗ്രോയിങ് റാപ്പിഡ്ലി, ഓരോ ആഴ്ച കൂടുമ്പോഴും സൈസ് വലുതാ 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 വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത ഇ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു എൻലാർജ് ലിംഫ് നോഡ്, ഇതിനോടൊപ്പം കഴലകൾ ഉണ്ടാവുന്നു, പ്രത്യേകിച്ച് കാരണമില്ലാതെ കക്ഷത്തിലോ അതുപോലെ ഈ കഴുത്തിൻ്റെ താഴെയോ അല്ലെങ്കിൽ തുടയിലോ ഒക്കെ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് വിട്ടുമാറാതെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിൽക്കുവാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. എസ് എന്ന് പറയുമ്പോൾ സിസ്റ്റമിക് സിംറ്റംസ്, ഇതിനോടൊപ്പം രാത്രികാലങ്ങളിൽ പനി ഉണ്ടാവുന്നു, നല്ലോണം വിയർക്കുന്നു, വെയിറ്റ് 10ഓ 20ഓ കിലോ ഒക്കെ കുറയുന്നു, അതുപോലെ തന്നെ പ്രത്യേകിച്ച് കാരണമില്ലാതെ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ എല്ലാ മുഴകളും ക്യാൻസർ അല്ല. ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. അല്ലാത്ത മുഴകൾ ചിലപ്പോൾ ലൈപ്പോമയാവാം, ചിലപ്പോൾ ഫാറ്റ് ഡെപ്പോസിഷൻ ആവാം, ചിലപ്പോൾ എന്തെങ്കിലും മുറിവോ ഇൻഫെക്ഷനോ ഉണ്ടാവുമ്പോൾ വെറുതെ തടിച്ചു വന്ന ഒരു കഴലയാവാം. ആ ഒരു സ്ത്രീക്ക് ഒരു വാക്സിൻ എടുത്തതിന് ശേഷം വന്ന ഒരു ചെറിയ റിയാക്ഷൻ മാത്രമാണ്, അതൊരു 4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മാറി. അപ്പം ആവശ്യമില്ലാതെ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ ലെറ്റേഴ്സിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.